ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയിലെ മൂന്നാമത്തെ എക്സാം ഇന്ന് പൂർത്തിയായിരിക്കുന്നു. മലയാളം സെക്കൻഡ് എല്ലാ വിദ്യാർത്ഥികളും എക്സാം ഒക്കെ എഴുതി വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, എന്താണ് ചോദ്യപേപ്പറിൻ്റെ അവസ്ഥ, ഇതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. മക്കളെ, ഇന്ന് നടന്ന മലയാളം പരീക്ഷ വിദ്യാർത്ഥികളെ ചതിച്ചില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. ചതിച്ചില്ല എന്ന് പറയുമ്പോൾ ഈസി ആയിരുന്നു ഇന്നത്തെ പരീക്ഷ എന്നാണ് ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും പറയുന്നത്. മലയാളം സെക്കൻഡ് കുട്ടികൾക്ക് വലിയ ഒരു വെല്ലുവിളിയായില്ല, വളരെ നല്ല രീതിയിൽ ഉത്തരങ്ങൾ എഴുതാൻ കഴിഞ്ഞു എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം സമയം ഒരു പ്രശ്നമായി എന്ന് പല കുട്ടികളും പറയുന്നുണ്ട്. നമ്മൾ മലയാളം ഫസ്റ്റ് എക്സാം നടന്നപ്പോഴും ഇതേപോലെ കുട്ടികൾ പറഞ്ഞിരുന്നു, സമയത്ത് എഴുതി തീർക്കാൻ കഴിയാത്തൊരു വിഷയമുണ്ടായിരുന്നു എന്നൊഴിച്ച് നിർത്തിയാൽ അതുകൊണ്ടൊരു സാറ്റിസ്ഫാക്ഷൻ്റെ കുറവുണ്ട്. ഞങ്ങൾ വിചാരിച്ച പോലെ എല്ലാം എഴുതിയോന്നറിയില്ല, എങ്കിലും എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം എഴുതിയിട്ടുണ്ട്. ഇനിയും എന്തൊക്കെ എഴുതാനുണ്ടായിരുന്നു, സമയം കുറവായതുകൊണ്ട് എഴുതാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും പരീക്ഷ എളുപ്പമായിരുന്നു. എ പ്ലസ് കിട്ടാനാണ് സാധ്യത എന്നാണ് കൂടുതൽ കുട്ടികളും പറയുന്നത്. ചുരുക്കം കുട്ടികൾ മാത്രമാണ്, അല്ലെങ്കിൽ ചെറിയൊരു വിഭാഗം കുട്ടികൾ മാത്രമാണ് എക്സാം കുഴപ്പമില്ലായിരുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്നൊക്കെ പറയുന്നത്. പൊതുവെ ഇന്നത്തെ മലയാളം പരീക്ഷ എളുപ്പമായിരുന്നു. ഇംഗ്ലീഷ് കുറേ കുട്ടികൾക്ക് ഒരു ചെറിയ ക്ഷീണമായെങ്കിലും മലയാളം പരീക്ഷ ക്ഷീണമൊക്കെ മാറ്റി കുട്ടികൾക്ക് ആശ്വാസവും സന്തോഷവും നൽകിയിരിക്കുകയാണ്. ഇനി ധൈര്യത്തോടെ അടുത്ത പരീക്ഷ സോഷ്യൽ സയൻസാണ്. കൂട്ടത്തിലെ കൊമ്പനാണ്, കൊമ്പന്മാരിൽ ഒരാളാണ്. അത് ടഫായിട്ടല്ല, കണ്ടന്റ് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നോക്കാം എങ്ങനെയുണ്ടാവും അടുത്ത എക്സാം എന്ന്. വീഡിയോകളൊക്കെ ഞങ്ങളിടാം. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.